കവിതയുടെയും ആത്മീയതയുടെയും ഭാഷയിൽ രചിച്ചതാണ് ഹന്നയുടെയും സാമുവേലിന്റെയും കഥ. മനുഷ്യന്റെ ആത്മാവ് ഒരു മരുഭൂമി പോലെയായിരുന്ന കാലത്ത് ഹന്ന എന്ന സ്ത്രീക്ക് ഒരു മകനില്ലായിരുന്നു. അതിനാൽ അവളുടെ ഹൃദയം ഒരു വറ്റിയ കിണർ പോലെയായിരുന്നു. അവളുടെ വേദനയിൽ അവൾ നിശബ്ദമായി ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവളുടെ കണ്ണുനീർ മാത്രം അവളുടെ വാക്കുകളായി. അവളുടെ പ്രാർത്ഥന കേട്ട ദൈവം അവൾക്കൊരു മകനെ നൽകി. അവൾ അവന് സാമുവേൽ എന്ന് പേരിട്ടു. കുട്ടി വളർന്നപ്പോൾ ദൈവത്തിന്റെ സ്വരം അവനെ രാത്രിയിൽ വിളിച്ചു. കാരണം അക്കാലത്ത് ദൈവത്തിന്റെ വചനം മനുഷ്യരിൽ നിന്ന് അകലെയായിരുന്നു. 3 തവണ വിളിച്ചപ്പോൾ സാമുവേൽ ഉത്തരം നൽകി, സംസാരിക്കുക കർത്താവേ, അവിടുത്തെ ദാസൻ കേൾക്കുന്നു. അങ്ങനെ സാമുവേൽ ദൈവത്തിന്റെ പ്രവാചകനായി. പിന്നീട് ജനങ്ങൾ ഒരു രാജാവിനെ ആവശ്യപ്പെട്ടു. അതിനാൽ അവർക്ക് മറ്റ് ജനതകളെപ്പോലെ ആകാൻ കഴിയുമായിരുന്നു. അവരുടെ ആഗ്രഹം സാമുവേലിനെ ദുഃഖിപ്പിച്ചു. കാരണം അവർ ദൈവത്തെ നിരസിക്കുകയായിരുന്നു. എന്നിട്ടും ദൈവം സാവൂൾ എന്ന ശക്തനായ ഒരു മനുഷ്യനെ ആദ്യത്തെ രാജാവായി തിരഞ്ഞെടുത്തു. പക്ഷേ സാവൂളിന്റെ ഭരണം അവസാനിച്ചപ്പോൾ ഒരു സാധാരണ ആട്ടിടയൻ ദാവീദ് ഒരു പുതിയ വഴി തുറന്നു. ഒരു കവിയുടെ ഹൃദയവും ഒരു യോദ്ധാവിന്റെ ആത്മാവും ഉണ്ടായിരുന്ന ദാവീദ് ദൈവത്തിന്റെ ഹൃദയത്തിനനുസരിച്ചുള്ള ഒരു രാജാവായി ഉയർന്നു. ഹന്ന, സാമുവേൽ, സാവൂൾ, ദാവീദ് എന്നിവരുടെ കഥകളിലൂടെ മനുഷ്യന്റെ ആത്മാവ് അതിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾക്കായി പരിശ്രമിക്കുന്നതും ദൈവത്തിന്റെ വഴി പിന്തുടരുന്നതും നാം കാണുന്നു.